ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കൊരു ട്യൂണ cutlet ഉണ്ടാക്കിയാലോ? ഞാനതിന് സവാള, സെലറി, ഇഞ്ചി, പച്ചമുളക് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കുനുകുനുകുനാന്നരിഞ്ഞ് വെച്ചിരിക്കുന്നു. പൊട്ടറ്റോ പുഴുങ്ങി വെച്ചിരിക്കുന്നു. അതൊന്ന് പൊടിച്ച് വെക്കണം, മാഷ് ചെയ്ത് വെക്കണം. ഇതൊക്കെ നമുക്ക് കട്ട്ലേറ്റിന് ആവശ്യമാണ്. cutlet നല്ല പിടിച്ച് നിൽക്കാനായിട്ട് നമുക്കിത് ആവശ്യമാണ്. അപ്പോൾ ആദ്യമേ നമ്മളൊരു കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഇതെല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. വലിയ വലിയ കാര്യമായിട്ട് ക്രിസ്പിയായിട്ടൊന്നും വഴരണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രാൻസ്പെറൻ്റായിട്ടൊന്ന് വഴറ്റിയാൽ മതി. ഏകദേശം വഴന്നു. അന്നേരത്തിന് ഞാനിവിടെ ട്യൂണ എല്ലാം പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ട്യൂണ ഒരു 6 ടിന്നാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ട്യൂണയുടെ പൊട്ടിച്ചിട്ട് അതിൻ്റെ വെള്ളം കളയുക. അതിന് ശേഷം അത് പൊടിച്ചിട്ട് അതും കൂടെ ഇതിനകത്തിട്ടിട്ട് നന്നായിട്ടൊന്നും കൂടെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കുക. അതിനുശേഷം അതിനകത്തേക്ക് നമ്മൾ കുറച്ച് പൊടികളും കൂടി ഇടാനുണ്ട്. കുറച്ച് പെപ്പറും കുറച്ച് ഗാർലിക് പൗഡറും കൂടെയാണ് ഇതിനകത്ത് ഇടുന്നത്. വേറെ കാര്യമായിട്ട് ഞാൻ മസാലകളൊന്നും ഇടാറില്ല. എനിക്ക് ആ മസാലയുടെ ടേസ്റ്റ് അത്ര അങ്ങോട്ട് ഇഷ്ടമില്ല. ഇതൊരു ഡിഫറെൻറ്റ് രീതിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഗാർലിക് ആൻഡ് ഹെർബ്സിൻ്റെ ഒരു പൊടിയുണ്ടായിരുന്നു. അത് കുറച്ചധികം ചേർത്തു. ഒരു 2 സ്പൂണോളം ഞാനങ്ങ് ചേർത്തു. കുറച്ച് പെപ്പറും ഇടും. പിന്നെ ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പുണ്ടെങ്കിൽ ഇടുക. ഞാൻ ഉപ്പ് ചേർത്തിട്ടില്ല. പിന്നെ ഞാനിവിടെ റൊട്ടി പൊടിച്ച് വെച്ചിട്ടുണ്ട്, മുട്ട അടിച്ച് വെച്ചിട്ടുണ്ട്. ബ്രെഡ് തന്നെ ഞാൻ ഒന്ന് ടോസ്റ്റ് ചെയ്തിട്ട് പൊടിച്ചാണ്. പിന്നെ കുറച്ച് കോൺഫ്ലേക്സ് കൂടെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇത് നന്നായിട്ട് പൊട്ടിട്ട് ഇത് നാറി കഴിയുമ്പോഴത്തേന് നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന മീനിൻ്റെ മിക്സ് നമ്മളൊന്ന് ആറി കഴിയുമ്പോഴത്തേക്കിന് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന പൊട്ടറ്റോ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം ഇതുപോലെ ഷേപ്പിലാക്കി നമുക്കിഷ്ടമുള്ള രീതിയിൽ സർക്കിളോ ഓവലോ ഏതെങ്കിലും ഷേപ്പിൽ നമുക്കാക്കാം. എന്നിട്ട് അത് മുട്ടയ്ക്കകത്ത് മുക്കിയിട്ട്, മുട്ട അടിച്ച് വെച്ചതിനായിട്ട് മുക്കിയിട്ട് ഈ ബ്രെഡ് ക്രംസിലിട്ട് ഒന്ന് നന്നായിട്ട് പൊതിഞ്ഞ് വെക്കുക. ബ്രെഡ് ക്രംസ് അല്ലെങ്കിൽ നമുക്ക് കോൺഫ്ലേക്സ് പൊടിച്ചതിനകത്ത് വെക്കാം. അപ്പം നല്ല നല്ല ക്രിസ്പി ആയിരിക്കും. അപ്പം ഞാനിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ശ്രമമാണ് അതിന് കേട്ടോ, കുറേ സമയമൊക്കെ വേണം. അപ്പം അതങ്ങനെ കുറച്ച് ഞാൻ സർക്കിളായിട്ടും കുറച്ച് ഓവൽ ഷേപ്പിലുമൊക്കെ ഉണ്ടാക്കി. ഇത് ഞാൻ മറ്റേ കോൺഫ്ലേക്സ് പൊടിച്ചതിനകത്തോട്ട് ഒന്ന്, അപ്പം നല്ല ക്രിസ്പി ആയിരിക്കും അതിൻ്റെ പുറം നല്ല നമ്മൾ മൊരിഞ്ഞ് വരുമ്പോഴത്തേന്. ഇതിൻ്റെ പ്രത്യേകത എന്നാന്ന് വെച്ചാൽ നമുക്കിത് ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുത്ത് ഉപയോഗിച്ച് നമുക്ക് എയർ ഫ്രയറിലിട്ട് ശരിയാക്കി എടുക്കാം. അല്ലെങ്കിൽ നമുക്ക് എണ്ണയിലിട്ട് പൊരിച്ചെടുക്കാം. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യാൻ നോക്കുക. ഇതൊരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ് സെലറിയൊക്കെ ഉള്ളതുകൊണ്ട്. Okay, have a nice day. Thank you. Bye bye.